ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നുറുക്ക് ഗോതമ്പ് വെച്ചൊരു സാധനം ഉണ്ടാക്കാം. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഒരു പാക്കറ്റിൻ്റെ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ കുക്കർ വേണം. അപ്പോൾ അത് നമ്മുടെ രാവിലെ കറി വെച്ച് പരിപ്പ് കറി ഇരിപ്പുണ്ട്. അത് നമുക്ക് അതിൽ നിന്ന് മാറ്റണം. അത് മാറ്റിയിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് കുക്കറിലേക്ക് ഇടാനായിട്ട്. അപ്പം ഞാനതൊന്ന് മാറ്റട്ടെ. ഈ കുക്കറൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ കുക്കർ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്ക് ഗോതമ്പിൽ അതിലിടാം, കുക്കറിലിടാം. എന്നിട്ട് നുറുക്ക് ഗോതമ്പ് മുങ്ങിക്കാൻ പാകത്തിന് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതിലേക്ക് ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യാനുസരണം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേ വേണമെങ്കിൽ ഇനി ഇടാ, ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അടുപ്പത്ത് വെച്ചിട്ടൊരു മൂന്നാല് വിസിൽ വരെ വേവിച്ചെടുക്കാം. ആവി വരുമ്പോൾ നമുക്ക് ആവി വരുമ്പോൾ നമുക്ക് വിസിൽ വെക്കാം കേട്ടോ. ആവി വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്ക് വിസിൽ വെക്കാം. അപ്പോൾ അതാ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലൂടെ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ വിസിൽ വന്നു, ഞാൻ ഓഫ് ചെയ്യാണ്.
അപ്പോൾ അതാ മൂന്നാമത്തെ വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇതിന്റെ എയർ പോകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷേ ഇവിടെ തേങ്ങയൊന്നും ഇല്ലാത്ത കാരണം എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ പാടില്ല. നമുക്ക് കഴിച്ചു നോക്കാം. അതാ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ചിട്ട് നുറുക്ക് ഗോതമ്പ് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നുറുക്ക് ഗോതമ്പ് അവിടെ കിടന്ന് ഒന്നും കൂടെ ഒന്ന് ഇതാവുന്നുണ്ട്. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കുമ്പോൾ ഇത് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.